കിട്ടിയ നമസ്കാരമുണ്ട്. ഇന്നത്തെ സ്പെഷ്യല് ചീര തോരനുണ്ട്, പിന്നെ നമ്മുടെ ചോറും, പിന്നെ കുറച്ച് പോർക്കും കായും. ഇതാണ് സ്പെഷ്യൽ. നമുക്ക് ഇങ്ങനെ കുറച്ച് ചീരത്തോരനും ചോറും കൂട്ടിയിട്ട് ഒന്ന് പിടിച്ചോക്കട്ടെ ആദ്യം. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ പോർക്കിലിട്ട കായ അതും ചോറും കൂട്ടിയിട്ട് എടുക്കാം. അതും കൊള്ളാം. ഈ beef, pork, chicken, non veg ഐറ്റംസൊക്കെ ഇല്ലേ, കുറച്ചിങ്ങനെ ഇരിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് അങ്ങ് സെറ്റപ്പ് ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചോട്ടെ. പിന്നെ നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ.